EDRAAC vice president. നമ്മൾ ഏപ്രിൽ 5-ാം തീയതി ലഹരിക്കെതിരെ ഒരു മഹാസംഗമം ആലുവ KSRTC bus സ്റ്റാൻഡിൽ നടത്തുന്നു. അപ്പോൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് EDRAAC 2 മാസത്തെ തീവ്രയജ്ഞ പരിപാടിയാണ് നടത്തുന്നത്. ഇതിനകത്ത് മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഏപ്രിൽ 5-ാം തീയതി 4 മണിക്ക് KSRTC bus സ്റ്റാൻഡിൽ ആരംഭിക്കുന്ന പരിപാടി ബഹുമാനപ്പെട്ട ആലുവ MLA Anwar Sadath ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ കളക്ടർ, റൂറൽ SP, excise department, മറ്റ് പ്രമുഖ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും പങ്കെടുക്കുന്നു. നിങ്ങളും അതോടൊപ്പം പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.